ഹലോ ഗൈസ്, ജെനീസ് വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ജെനിമോള് രാത്രി ഫുഡ് കഴിക്കുകയാണ്. രാത്രി അവൾ കഴിക്കാറില്ല. ഇന്നാൾക്ക് എന്നില്ലാത്തൊരു വിശപ്പായിരുന്നു. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ജെനിമോൾ ഇഡ്ഡലിപ്രിയാണ്. ഇഡ്ഡലിയും മീൻകറിയും കഴിക്കും. അങ്ങനെ ഞാൻ അവൾക്കായിട്ട് ഇഡ്ഡലി ചുട്ട് വെക്കും. അങ്ങനെ ഇന്ന് ഇഡ്ഡലിയും മീൻകറിയും രാവിലെ കഴിച്ചു. ഉച്ചയ്ക്ക് ചോറ് കൊടുത്തു, അത് കഴിച്ചു. ഇപ്പോൾ അതാ രാത്രി കഴിക്കുന്നു. ഇന്ന് ജെനിമോള് കുളിച്ചു, കുളിച്ച് സുന്ദരിക്കുട്ടിയായി. കുളിക്കാൻ ഭയങ്കര മടിയാണ് ജെനിമോൾക്ക്. ബേക്ക് വശം തേക്കാനേ സമ്മതിക്കൂല. കാലും ബേക്ക് ഭാഗത്തേക്ക് തേക്കാനേ സമ്മതിക്കൂല. നമ്മളെ കടിക്കുന്ന മാതിരി കാണിക്കും, പക്ഷേ കടിക്കൊന്നുമില്ല. എന്നാലും ഞാൻ എന്ത് ചെയ്തൊരു മൗത്ത് പസിൽ വാങ്ങിച്ചു ജെനിമോൾക്ക്. അങ്ങനെ നാളെ കുളിപ്പിച്ചു, സുന്ദരിക്കുട്ടിയായി. പൊന്നുമണി ചോറ് കുറച്ച് ചോറേ കഴിച്ചുള്ളൂ. ചിലപ്പോൾ അത് രാവിലെ കഴിച്ചു. കെട്ടിയിടാറൊന്നുമില്ലല്ലോ, അങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുക ചെയ്യുക. അങ്ങനെ അത് കഴിച്ചു, ചോറ് കഴിച്ചു, സുന്ദരിക്കുട്ടിയായി. ഇങ്ങോട്ട് നോക്ക് അമ്മേൻ്റെ പൊന്നു, ഇങ്ങനെ നോക്ക് പൊന്നു. അപ്പോ സുന്ദരി മോളാണ്. ആ ജെനിമോളെ ബെൽറ്റ് ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇന്ന് ചോക്ക് ചെയിൻ ഇട്ടത്. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇവിടെ ഞാനും ജെനിമോളും അവളെ അച്ഛനും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ജെനിമോൾ ഇപ്പോൾ എത്രയോ പാവാണ്, ഭയങ്കര സ്നേഹവുമാണ്. നമ്മൾ മനുഷ്യന്മാർക്ക് ഇത്ര സ്നേഹം ഉണ്ടാവില്ല, കരുതലുണ്ടാവില്ല. അവൾക്ക് ഭയങ്കര സ്നേഹമാണ്. ഈ കോമ്പൗണ്ടിൽ ചുറ്റിക്കറങ്ങി നടക്കും, ഇടയ്ക്ക് എന്നെ വന്ന് നോക്കും അമ്മ എന്താ ചെയ്യുന്നതെന്ന്. അത്രയ്ക്ക് സ്നേഹമുള്ള മോളാണ് നമ്മളെ ജനൂട്ടി. അപ്പൂ ഒന്ന് ഇങ്ങോട്ട് നോക്ക് പൊന്നു, പൊന്നു ഒന്ന് ഇങ്ങോട്ട് നോക്കമ്മന, പൊന്നൂട്ടി ഇങ്ങോട്ട് നോക്ക്. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മളെ ജനൂട്ടി പൊട്ടൊക്കെ തൊട്ട് സുന്ദരിക്കുട്ടിയാണ്. ഒരിക്കൽ കൂടി ശിവരാത്രി നേർന്നു കണ്ട് ഒരിക്കൽ കൂടി ശിവരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.